പരമസ്നേഹരൂപനേ, കരുണ തൻ കടലേ, അരികിലരികിൽ ചേർന്നു ഞാൻ തവ പദം പുൽകാം, തവ പദം പുൽകാം.
യൂദാസ് ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വചനം. അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ, മാംസദാഹത്താൽ കളങ്കിതരായവരുടെ വസ്ത്രത്തെപ്പോലും വെറുത്തുകൊണ്ട് ഭയത്തോടെ അവരോട് കരുണ കാണിക്കുവിൻ.
ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മരിയൻസ് ഓഫ് ഇമാക്യുലേറ്റ് കൺസെപ്ഷൻ എന്ന വൈദിക സഭയുടെ സ്ഥാപകനും യുദ്ധത്തിൻ്റെ കെടുതികളാൽ ക്ഷയിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവനുമായ ധന്യനായ സ്റ്റാൻസ്ലാവൂസ് പാപ്സിൻസ്കി ആയിരക്കണക്കിന് ആളുകൾക്ക് യുദ്ധമുഖത്ത് മുറിവേൽക്കുന്നതിനും പ്ലേഗിൻ്റെ പിടിയിലമരുന്നതിനും സാക്ഷ്യം വഹിക്കുവാൻ ഇടയായിട്ടുണ്ട്. തങ്ങളുടെ സ്രഷ്ടാവിനെ കാണുവാനായി വേണ്ട വിധത്തിൽ തയ്യാറെടുപ്പുകൾ പോലും നടത്തുവാൻ കഴിയാതെ എത്രയോ പേർ മരണപ്പെടുന്നുവെന്ന് അദ്ദേഹം വളരെയേറെ സങ്കടത്തോടുകൂടി നിരീക്ഷിച്ചു. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ ദർശനങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചതിനു ശേഷം മരിച്ചവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അനുതപിക്കുവാനും വേണ്ടി നിലകൊള്ളുവാൻ അദ്ദേഹം ഉറച്ച തീരുമാനമെടുത്തു. ഒരിക്കൽ അദ്ദേഹം കുടുംബക്കാരുടെയും സുഹൃത്തുക്കളുടെയും ആത്മീയ ആചാര്യന്മാരുടെയും ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ വിശേഷപ്പെട്ടതും നിഗൂഢവുമായ ഒരനുഭവമുണ്ടായി. പിന്നീട് അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകനോട് പറഞ്ഞു, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കൂ സഹോദരന്മാരെ, കാരണം അവർ സഹിക്കുവാൻ കഴിയാത്ത വിധമുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നു. വിചിന്തനം. ധന്യനായ സ്റ്റാൻസ്ലാവൂസേ, ഞങ്ങൾക്ക് വേണ്ടിയും യുദ്ധത്തിൽ മരണപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ.
പ്രാർത്ഥന. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്കു വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്കു വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്കു വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ശുദ്ധീകരണ സ്ഥലത്തെ സ്നേഹിതർക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനയുടെ പതിനാറാം ദിനം. ഇന്നെനിക്ക് പറയാനുള്ളത്, ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം മൂലം ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്ന ആത്മാക്കൾക്ക് ഒരു കണക്കുമില്ല. എങ്കിലും ദൈവനീതിക്ക് വിശേഷ പരിഹാര കടം തീർക്കേണ്ടവരായ അനവധി ആത്മാക്കൾ ഇനിയും ശുദ്ധീകരണ സ്ഥലത്തിൽ വേദനപ്പെടുന്നുണ്ട്. ഈ കടത്തിന് ഉത്തരവാദം മനുഷ്യർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവമാതാവിന് എത്രയും പ്രിയകരമായിരിക്കും. ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ആത്മാക്കളുടെ നേർക്ക് നമുക്കുള്ള ഭക്തിക്കൊത്തതുപോലെയായിരിക്കും ദൈവമാതാവിന് നമ്മുടെ നേരെയുള്ള സ്നേഹവും ദയയും. ഞങ്ങളുടെ നിത്യദൈവമായിരിക്കുന്ന ഈശോയെ, മോക്ഷരാജ്ഞിയായ ദൈവമാതാവിൻ്റെ അപേക്ഷയാൽ സകല മോക്ഷവാസികളുടെയും പ്രാർത്ഥനകൾ ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. കർത്താവേ, ഞങ്ങളെ കാത്തു പാലിച്ചു കൊള്ളണമേ. നിത്യായുസിൻ്റെ ശരണത്തോടുകൂടെ മരിച്ചവരുടെ ആത്മാക്കളെ കൃപയോടും കൂടെ കടാക്ഷിച്ച് അവരെ അങ്ങേ പക്കൽ ചേർത്ത് കൊള്ളണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കൃപയായിരിക്കണമേ. ആമേൻ.